മാതാപിതാക്കളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷെഫീക്കിന് നീതി നേടിക്കൊടുത്ത പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡിന്റെ അനുമോദനം. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി.എസ്. രാജേഷിനെ സംഘടനയുടെ പ്രസിഡന്റ് ഷിബു സി നായർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ സംഘടനാ ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മാതാപിതാക്കളുടെ ക്രൂരമർദ്ദനത്തിനിരയായി തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഷെഫീഖിന് നീതി നേടിക്കൊടുത്ത പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി.എസ്. രാജേഷിനെ ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡൻ അംഗങ്ങൾ ആദരിച്ചു.
ആണെങ്കിലും ആ കേസ് തീർന്ന അന്ന് അന്ന് ഡോക്കറ്റിന് മുകളിൽ ഒരു കെട്ട് കെട്ടി മാറ്റി വെക്കും. തീരുന്ന ദിവസം, വിധി വരുന്ന ദിവസം. പിന്നെ അതെന്റെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത്. അതുപോലെ തന്നെയാണ് ഈ ക്രിമിനൽ കേസുകൾ. ഇപ്പം നമ്മൾ പ്രോസിക്യൂഷൻ കേസ് വന്നെങ്കിലും അത് നാടയ്ക്ക് പകരം കേരള സർക്കാരിന് എഴുതിയ ഒരു നാട അതിന് മുകളിൽ വള്ളി കെട്ടുന്ന വ്യത്യാസമുണ്ട്. അതുപോലെ അത് കേസ് തീർന്നു കഴിയുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ മറക്കും, ഡിലീറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഇത് നമ്മളെ ഫോളോ ചെയ്യാൻ തുടങ്ങിയ വലിയ പാടാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് 302 കേസൊക്കെ വാദിച്ച് കഴിയുമ്പോൾ കേസിന്റെ ഒക്കെ സിഡിക്കകത്ത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടും ഇൻക്വസ്റ്റിന്റെ വിവിധ തരത്തിലുള്ള ഫോട്ടോകളും ഒക്കെ ഒരു വളരെ നമ്മൾ സെൻസേഷനായ രീതിയിലുണ്ട്. കൊച്ചു കുട്ടികളുടെ, ഇപ്പം ഞാൻ പ്രോസിക്യൂട്ടറായ കേസ് ചിൽഡ്രൻസ് കോർട്ടും കൂടെയാണ്. അതായത് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, കുട്ടികളുടെ കൊലപാതകം, ചെറിയ കുട്ടികളെ കൊന്ന കേസുകളൊക്കെ നടത്തുന്ന ഒരു കോടതി, അതിന്റെ സ്പെഷ്യൽ കോർട്ടും കൂടെയാണ്. അപ്പൊ ഈ കോടതിയിലുള്ള ഇതൊക്കെ നമ്മൾ ഈ CD file പറിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ ഈ ഫോട്ടോകളും ഇതിലെ ചിലകളിൽ CD ഉണ്ടാവും. അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതിന്റെ വിവരണങ്ങൾ നമ്മൾ വായിച്ചു പഠിക്കുകയാണല്ലോ ഈ ഇൻക്വസ്റ്റിലേക്ക്. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, അതിന്റെ ഇഞ്ചുറീസ്, അതൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ചിലപ്പോൾ പോകില്ല ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേസ് തീരുമ്പോ തന്നെ നമ്മളിത് മറക്കാൻ ശീലിച്ചു. നേരത്തെ കുട്ടികൾക്ക് അങ്ങനെ മറന്നില്ലെങ്കിൽ ഇത് നമ്മളെ പിന്തുടർന്നു കഴിഞ്ഞാൽ എല്ലാ കേസുകളും നമുക്കറിയാം നെഗറ്റീവ് ചിന്ത. എല്ലാ കേസ് ഡയറിക്കകത്തുള്ളതും പോസിറ്റീവായിട്ടായിട്ട് ഒന്നുമില്ല, നെഗറ്റീവ് ഉള്ളൂ. ആ നെഗറ്റീവ് നമുക്ക് മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അന്ന് തന്നെ ഡിലീറ്റ് ചെയ്യും.
മുനിസിപ്പൽ കൗൺസിലർ ജയലക്ഷ്മി ഗോപന്റെ സാന്നിധ്യത്തിൽ Lions Club of Thodupuzha Golden president Shibu C Nair പൊന്നാടയണിയിച്ച് ആദരിക്കുകയായിരുന്നു.
നമ്മുടെ ഈ ലയൺസ് ഇതുപോലെ തന്നെ ഗോൾഡൻ ജേസീസ് എന്നുള്ളത് ഗോൾഡൻ ലയൺസ് തന്നെ അറിയപ്പെടും. അത് നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യും. ഈ സമൂഹത്തോടൊപ്പം നിന്ന് നമ്മളെ കൊണ്ട്, നമ്മളെ എല്ലാവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ തൊഴിൽ മേഖലയിലുള്ള ആളുകൾക്ക്, ഈ വെളിയിലാണെങ്കിൽ അർഹതപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് നമ്മളത് ചെയ്യും. അത് എന്റെ അയലക്കത്തുള്ളോ എന്റെ വാർഡിലുള്ളോ എന്റെ നാട്ടിലുള്ളോ എനിക്ക് വേണ്ടപ്പെട്ടവരോ അല്ല, നമ്മളെല്ലാവരും കൂടെ ആലോചിച്ച് ആർക്കാണോ അർഹതപ്പെട്ടത് അവരെ കണ്ടെത്തി നമ്മൾ കൊടുക്കും. വെറുതെ ആർക്കെങ്കിലും വലിച്ചെറിഞ്ഞു കൊടുക്കാതെ എന്ത് കാര്യങ്ങൾക്കും ലയൺസ് ആകുമ്പോൾ ഇച്ചിരൂടെ അതിനകത്ത് സഹായങ്ങൾ, ഇപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു 6 ലക്ഷം രൂപ മുടക്കിയാൽ 3 ലക്ഷം രൂപ അവർ തരും. അപ്പൊ അങ്ങനെ കുറെ ഗുണങ്ങൾ, ഒരുപാട് തിമിര ശസ്ത്രക്രിയ അതെല്ലാം ഫ്രീ ആയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നുള്ളൂ. അതിനെക്കുറിച്ച് നമ്മൾ എല്ലാം അന്വേഷിച്ച് കണ്ടെത്തി അർഹതപ്പെട്ടവർക്കെല്ലാം ചെയ്ത് സമൂഹത്തിനോടൊപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യാവുന്നത് മാക്സിമം ചെയ്യും. പുതിയ
മാനവ കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ളവരെ ആദരിക്കുന്നതിൽ വളരെ സന്തോഷം. ഇനിയും ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, രാജേഷിന് പറ്റട്ടെ എന്നും. ഈ കാപട്യം നിറഞ്ഞ ലോകത്ത് എന്തുമാത്രം കേസുകളാണ് ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? എല്ലാം നിയമത്തിന്റെ മറവിലെല്ലാം തേഞ്ഞു മാഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു കേസെങ്കിലും അതിന്റെ സത്യസന്ധമായ രീതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ചേട്ടൻ അതിന് സാധിച്ചല്ലോ. ഇനിയും ഇങ്ങനെ തന്നെ നമ്മുടെ തൊടുപുഴയ്ക്ക് ഒരു അഭിമാനമായിട്ട് തന്നെ ചേട്ടന് വളരാൻ പറ്റട്ടെ എന്ന്. എന്റെ അടുത്ത് തന്നെയുണ്ട് കൂടത്തായി കേസ് തെളിയിച്ച SP Simon sir എന്റെ തൊട്ടടുത്താണ്. ഞാൻ ആ വാർഡസഭയിലൊക്കെ സാറ് വരാറുണ്ട്. ഇങ്ങനെ ഇവരോടൊക്കെ സംസാരിക്കാൻ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വളരെ കുറച്ചേ നമുക്ക് കാണാൻ കിട്ടത്തുള്ളൂ. അതുപോലെ ഈ 25 വർഷമായെന്ന് പറഞ്ഞു ഈ സംഘടന തുടങ്ങിയിട്ട്. 25 വർഷമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ചെറിയ കാര്യമല്ല. ഒരു 10 പേരുടെ 10 അഭിപ്രായങ്ങളായിരിക്കും പറയുന്നത്. 25 വർഷം ഈ സംഘടന JCI കൊണ്ടുപോയി ഇപ്പൊ ലയൺസ് ക്ലബ്ബുമായിട്ട് ലയിച്ചെന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെ പോട്ടെ, സ്ഥലം വാങ്ങിക്കണം. പിന്നെ ഒത്തിരി ആൾക്കാരെ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെയൊക്കെ ലയൺസ് ക്ലബിന്റെ സഹായങ്ങളൊക്കെ ഞങ്ങളുടെ വാർഡിലേക്കൊക്കെ പല രീതിയിലും ലഭിച്ചിട്ടുണ്ട്. അർഹമായ സമയത്തൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ഈയിടെ ലോറി ഡ്രൈവർ കുത്തുകെട്ട് കിടന്നപ്പോ ലയൺസ് ക്ലബിന്റെയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം, അങ്ങനെയുള്ള ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. എന്തോ.
ചടങ്ങിൽ secretary Anand N, treasurer Anil S Koyikkal, vice പ്രസിഡന്റുമാരായ നിവേദ് ശ്യാം, കിരൺ ജോസ് എന്നിവർ സംസാരിച്ചു. ഷെഫീഖിനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ രണ്ടാനമ്മയ്ക്ക് 10 വർഷവും പിതാവിന് 8 വർഷവും തടവും പിഴയുമാണ് ശിക്ഷയായി ലഭിച്ചത്. കേസിൽ ഹാജരായത് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് PS രാജേഷാണ്.
നമ്മുടെ ചുക്കാൻ പിടിച്ചത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ ഈ കേസിന്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ ചുക്കാൻ പിടിച്ചത് നമ്മുടെ രാജേഷ് ചേട്ടനാണ്. അതോടൊപ്പം തന്നെ ഈ ക്ലബിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ നീണ്ട അരനൂറ്റാണ്ട് കാലം ഞങ്ങളെല്ലാം നല്ല രീതിയിൽ നയിച്ച് ഞങ്ങൾക്കെല്ലാം നല്ല ഉപദേശം തന്ന നമ്മുടെ രാജേഷ് ചേട്ടന്റെ ഈ ഒരു ഒരു മുഹൂർത്ത സമയത്തിൽ നമ്മളെല്ലാം അദ്ദേഹത്തെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നമ്മൾ കൊണ്ടാടുന്നത്.